കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി വിമാനത്താവളങ്ങളിൽ നിന്നുള്ള വാർത്തകൾ അത്ര സുഖകരമല്ല. ഇൻഡിഗോ ഉൾപ്പെടെയുള്ള വിമാനങ്ങൾ റദ്ദാക്കുന്നതും യാത്രക്കാർ മണിക്കൂറുകളോളം കാത്തിരിക്കേണ്ടി വരുന്നതും നമ്മൾ കണ്ടു. ഇന്ത്യയിലെ വ്യോമയാന മേഖലയിൽ ഒന്നോ രണ്ടോ കമ്പനികൾ മാത്രം ഭരിക്കുന്നതുകൊണ്ടാണ് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതെന്ന് പലരും പറയുന്നുണ്ട്. എന്നാൽ ഇപ്പോഴിതാ ആകാശയാത്രയിൽ പുതിയൊരു വിപ്ലവം സൃഷ്ടിക്കാൻ ഒരു മലയാളി കമ്പനി എത്തുകയാണ്. അതെ, നമ്മൾ മലയാളികൾക്ക് ഏറെ സുപരിചിതമായ അൽഹിന്ദ് ഗ്രൂപ്പ് സ്വന്തമായൊരു വിമാന കമ്പനി തുടങ്ങുന്നു. Al Hind Air എന്നാണ് ഇതിന്റെ പേര്. കേന്ദ്ര വ്യോമയാന മന്ത്രാലയത്തിൽ നിന്ന് സർവീസ് തുടങ്ങാനുള്ള ആദ്യഘട്ട അനുമതി അഥവാ എൻ ഒ സി ഇവർക്ക് ലഭിച്ചു കഴിഞ്ഞു. ഈ വാർത്തയേക്കാൾ ആവേശം നൽകുന്നത് ഇതിന് പിന്നിലെ വ്യക്തിയുടെ കഥയാണ്. കോഴിക്കോട്ടെ ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച് മറ്റുള്ളവർക്ക് വിമാന ടിക്കറ്റ് ബുക്ക് ചെയ്തു കൊടുക്കുന്ന ഒരു ഏജന്റായി ജീവിതം തുടങ്ങിയ വ്യക്തിയാണ് Mohammed Haris. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിമൂന്നിൽ ഒരു ചെറിയ ട്രാവൽ ഏജൻസിയായി തുടങ്ങിയ അൽഹിന്ദ് ഇന്ന് ലോകമെമ്പാടും നൂറിലധികം ഓഫീസുകളുള്ള വമ്പൻ സാമ്രാജ്യമാണ്. പ്രവാസികൾക്ക്, പ്രത്യേകിച്ചും ഗൾഫിലുള്ളവർക്ക് അൽഹിന്ദ് എന്ന പേര് അപരിചിതമാകില്ല. ടിക്കറ്റ് ബുക്കിംഗ് മുതൽ വിസയും ഹോട്ടലുമൊക്കെയായി പതിറ്റാണ്ടുകളായി ഇവർ ഈ രംഗത്തുണ്ട്. ടിക്കറ്റ് വിറ്റ് തുടങ്ങിയവർ ഇന്ന് സ്വന്തമായി വിമാനം പറത്താൻ പോവുകയാണ്. കൊച്ചി ആസ്ഥാനമായിട്ടായിരിക്കും Al Hind Air പ്രവർത്തിക്കുക. തുടക്കത്തിൽ ദക്ഷിണേന്ത്യയിലെ നഗരങ്ങളെ ബന്ധിപ്പിച്ച് ചെറിയ വിമാനങ്ങളായിരിക്കും സർവീസ് നടത്തുക. ഈ വർഷം അവസാനം തന്നെ Al Hind Air ചിറകുവിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വലിയ കുത്തക കമ്പനികൾ ഭരിക്കുന്ന ഇന്ത്യൻ ആകാശത്ത് ഒരു മലയാളി കമ്പനി പറന്നുയരുമ്പോൾ അത് നമുക്ക് ഓരോരുത്തർക്കും അഭിമാനമാണ്. കൂടുതൽ വിമാനങ്ങൾ വരുന്നതോടെ ടിക്കറ്റ് നിരക്ക് കുറയുമെന്നും യാത്ര സുഗമമാകുമെന്നും നമുക്ക് പ്രതീക്ഷിക്കാം. അൽഹിന്ദ് എയറിനെക്കുറിച്ച് ഉള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യൂ. കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയ വീഡിയോകൾക്കായി Elephant Things Malayalam സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.